Song ഇന്ന് നമ്മൾ song challenge ആണ് ഗൈസ്.
Song challenge.
ഇതിൽ നല്ലോണം ഒരക്ഷരം പറഞ്ഞിട്ട് നല്ലോണം പാട്ട് പാടുന്നവർക്ക് പണിഷ്മെന്റ് ഒന്നുമില്ല. പാട്ട് പാടാത്തവർക്ക് നല്ല പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്. ദാ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പണിഷ്മെന്റ്. അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് പോയാലോ? പോവാ. ഫസ്റ്റ് അക്ഷരം ക.
ക.
ക വെച്ചിട്ട് പാടിക്കോ.
ഞാനോ?
ആ സ്റ്റാർട്ട് ചെയ്യ് വേഗം.
കട്ടുറുമ്പിന് കല്യാണം, പൊട്ടുകുത്തണ സമ്മാനം, പട്ടുറുമ്പിയ ബബാതി പാട്ടൊരുക്ക്.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ, കായലരികത്ത് വലയേറി.
ആ
വേറെ പാട്ട് പാടാൻ പറ്റൂ?
ഇല്ല, പാട് കംപ്ലീറ്റ് ആക്കിക്കോ.
കാക്ക തമ്പുരാട്ടി.
പണിഷ്മെന്റ് എടുത്തോ. ഏ പണിഷ്മെന്റ് കുളിക്ക കുളിക്ക കുളിക്കട്ടെ കുളിക്കട്ടെ.
ഫസ്റ്റ് തന്നെ പണിഷ്മെന്റ്.
ആ എടുത്തോ. <laughs> ഗാർലി എടുത്തോളൂ, കഴിച്ചോളൂ.
ഗാർലിക്.
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഓക്കെ, അടുത്ത അങ്ങോട്ട് ഇതാക്കിക്കോ.
അടുത്ത അക്ഷരം വാ.
വാ വെച്ചിട്ട് പാട്ട് പാട്.
പാട്.
ചെറിയമ്മ.
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനടങ്കുച്ചു തമ്പുരാട്ടിക്കൊരു പാട്ട് പാടാൻ വാ, കുട്ടനടങ്കുച്ചു തമ്പുരാട്ടിക്കൊരു പാട്ട് പാടാൻ വാ. പാട്.
One, two, three, four.
പോരട്ടെ പോരട്ടെ പോരട്ടെ, അങ്ങനെ പോരട്ടെ.
ഇന്ദ്രരക്തം ഇന്ദ്രരക്തം.
നല്ല ശബ്ദം.
One two three
Two three four
ആ കുളിക്കണം Guys.
five. അവ തോറ്റ് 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 തോറ്റ്.
എടുത്തോളൂ.
five six nine ten.
Ginger ആണ് കിട്ടിയത്. ദാ നമ്മുടെ ജിഞ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചോളൂ, സുഖമായിട്ട് ഞാൻ കഴിച്ചോളൂ. നല്ല രസമുണ്ടാ? അടുത്ത അക്ഷരം മാ. മാ വെച്ച് തുടങ്ങിക്കോ പാട്ട്.
മഞ്ഞു പോലെ മാങ്കുഞ്ഞു പോലെ ചില്ല പോലെ.
മൂളിപ്പാട്ടും പാടി മുത്തിപ്പുണരും കാറ്റേ, വണ്ടത്തെക്കാളും സുന്ദരം. പാട്.
മാണിക്കാമലരായ പൂവി മഹറിയാൻ ഖദീജ ബീവി അത്ര.
ഗൈസ് കിട്ടുന്നില്ല ഗൈസ്.
തോറ്റ് ഗൈസ്. അപ്പൊ കുലുക്കാണേ കുലുക്കാണേ, കിളി കിളി കിളി.
ഭഗവാനേ
എടുത്തോളൂ മോളെ, ഐശ്വര്യായിട്ട് അങ്ങ് എടുത്തോളൂ. എന്താണ്? ജിഞ്ചർ. നമ്മളെ ജിഞ്ചർ. അപ്പൊ നമ്മുടെ ജിഞ്ചർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഐശ്വര്യമായിട്ട് കൊടുക്കാണ്.
കൊടുക്കൂ.
കഴിച്ചോ, വായിലിട്ട് മോളെ.
വേണ്ട, ഞാൻ കഴിച്ചോളാം.
ആ കഴിക്ക്.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
അടുത്ത അക്ഷരം പ. പാ വെച്ചിട്ട് തുടങ്ങിക്കോ. ഞാൻ തുടങ്ങട്ടെ പാട്ട്.
ആ തുടങ്ങിക്കോ.
പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തി പുന്നെല്ലിൻ പൂങ്കരളേ, പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തി പൊന്നെല്ലിൻ പൂങ്കരളേ, നീ ഒന്നുവാ പൊന്നഴകേ. വരട്ടെ വരട്ടെ,
കിട്ടുന്നില്ല
പഠിക്കല്ല. പണിഷ്മെന്റ് പണിഷ്മെന്റ്.
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അനന്തു ഔട്ടായിട്ടാ.
ആലോചിച്ചോക്ക്, അടുത്ത പണിഷ്മെന്റ് ആണേ.
എടുത്തോ എടുത്തോ എടുത്തോ.
മുളകൊന്നും കിട്ടാൻ
ആദ്യം ഗൈസ് അവന് ജിഞ്ചർ പിന്നെ കിട്ടി.
ജിഞ്ചർ. ഗൈസ്, ഞങ്ങൾ ജിഞ്ചർ വിട്ട ഒരു കളിയുള്ള. അപ്പൊ അനന്തുവിന് ജിഞ്ചർ കൊടുക്കേടെ. ഐശ്വര്യമായിട്ട് അനന്ത് കഴിച്ചോളൂ.
അയ്യോ ടേസ്റ്റ് ഉണ്ടോ?
കഴിക്ക് കഴിക്ക്,
എന്തുവാ?
ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
അടുത്ത അക്ഷരം സ.
നെക്സ്റ്റ് അക്ഷരം സ. പാടിക്കോ,
ഞാനോ?
വേഗം പാടണോ,
സുന്ദരി ഒന്ന് പറയൂ പ്രാണസഖി പറയാ ലാ ഇനി പറയാ.
തെറ്റരുത്. ഒരു വരിയെങ്കിലും മര്യാദക്ക് പാറ്, അല്ല പാട്.
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, ജീവതാളമീ പ്രണയം നീ, ഓ നീലരാബല.
സൂര്യനെ
തെറ്റി തെറ്റി. കുലുക്കട്ടെ കുലുക്കട്ടെ ഗൈസ്, കുലുക്കാണ് ഗൈസ്. എടുത്തോളൂ. മുളകായിരിക്കും, ഗാർലിക്.
ഗാർലിക്. എനിക്കിതാ കിട്ടുന്നുള്ളൂ ഗൈസ്. എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നെക്സ്റ്റ് അക്ഷരം ത.
താ
താമരക്കുരുവിക്ക് തട്ടമിട്,
കിനാവിന്
തങ്കക്കിനാവിന് കമ്പലിട്,
തങ്കക്കിനാവിന് കമ്മിലിട്,
കമ്പലിട്, അരിമുല്ല
അരിമുല കൊലുസിൻ
അരുമുല്ല
കൊലുസിന്നേലസിട്,
നേലസിട്, കുറും സുറുമ കണ്ണിളകിന് സൂര്യനിട്, വരുന്നുണ്ടേ
സൂര്യനിട് വരുന്നുണ്ടേ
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 ആരാണ് പിന്നെ ആ, അറിയൂല ഗൈസ്.
ആരാണാ ബീവി അതിലാരാണാ ഹൂറി.
ആ ബീവി അരാണാഹൂരി.
അപ്പൊ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഞങ്ങളെ challenge. പിന്നെ കുറെ challenge ഒക്കെ ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഇവനെ ഇവന് ജിഞ്ചർ തന്നെ അധികവും കിട്ടിയത്. അപ്പൊ നമുക്ക് നല്ല ഈ നല്ലോണം പാട്ട് പാടുന്നവർക്കൊരു സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാർക്കും കിട്ടിയിട്ടില്ല, എല്ലാരും തോറ്റ് തുന്നം പാടിയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അതെല്ലാവർക്കും കൂടി അത് കഴിച്ചാലോ?
കളിക്കുന്ന സാധനം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് Next video നമുക്ക് കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Bye bye.
Next challenge ആയിട്ട് ഞങ്ങൾ വരും. ഇത് ഞങ്ങളെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. നെക്സ്റ്റ് കിണ്ണം കച്ചി challenge ആയിട്ട് കേട്ടോ നമ്മൾ വരിക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്കും കൂടി തരണേ. Okay, love you, bye.